ഒന്നാം സമ്മാനമായിട്ട് 25,000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നു.
ANR gaming challenge ഒരുക്കുന്ന ഓൾ ഇന്ത്യ ഷൂട്ടൗട്ട് ചലഞ്ച്, അതായത് പെനാൽറ്റി ഷൂട്ടൗട്ട്. ഒരു ടീമിൽ നമ്മൾ അഞ്ചാൾക്കാണ് അവസരം കൊടുക്കുന്നത്. ഗോളി അടക്കം അഞ്ചാൾ.
5 പേര്.
ഒരു 5 ഷൂട്ട്.
ഓരോ ടീമിന് 5 ഷൂട്ട്.
കളി നടത്താൻ ഉദ്ദേശിച്ച ഡേറ്റ് വരുന്നത് നവംബർ 9-ാം തീയതിയാണ്. അപ്പോൾ ഒരു വൺ ഡേ മത്സരമാണ്.
നവംബർ 9 ഞായറാഴ്ച.
ഞായറാഴ്ച വരുന്ന മത്സരം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 16 ടീമിന് നമുക്ക് നേരിട്ട് രണ്ടാം റൗണ്ടൊക്കെ അവസരം കൊടുക്കുകയാണ്.
അത് നന്നായി.
ബാക്കി വരുന്ന 32 ടീമിന് ഫസ്റ്റ് റൗണ്ട് മത്സരം ഉണ്ടാവും.
ഫസ്റ്റ് റൗണ്ടിൽ നോക്കൗട്ട് റൗണ്ടിലാണ് കളി.
അഡ്വാൻസ് രജിസ്ട്രേഷൻ ആണ്. ആദ്യം വിളിച്ച് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു കളിയിൽ അവസരമുള്ളൂ.
ആദ്യം രജിസ്റ്റർ ചെയ്യാം അവസരമുള്ളൂ.
നമ്മൾ കൊടുക്കുന്ന പോസ്റ്റ് വരുന്നത് സെവൻസിന്റെ പോസ്റ്റ് ഏകദേശം വരുന്നുണ്ട്.
7 വിജയികളായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്ന ടീമിന് ഒന്നാം സമ്മാനമായിട്ട് 25,000 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നു.
ആ ആ
രണ്ടാം സമ്മാനം 12,500 രൂപ, മൂന്നാം സമ്മാനം 6,250 രൂപ, നാലാം സമ്മാനം 3,125 രൂപയുടെ വലിയ ക്യാഷ് പ്രൈസ് നൽകുന്ന മനോഹരമായ all India shootout penalty shootout മത്സരമാണ്.
പിന്നെ നമ്മളിതിൽ വേറൊരു ഇതുണ്ട്, നമ്മൾ ഓടിച്ചെന്ന് അടിക്കാൻ പാടുന്ന സിസ്റ്റം ഇല്ല. നമ്മൾ സർക്കിളിനുള്ളിൽ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അടിക്കണം, അതിൻ്റെ നിന്ന് അടിച്ചിട്ട് ഗോളാക്കുന്ന ആണ്, അല്ലാതെ ഓടി ഒന്ന് അടിക്കുന്ന സിസ്റ്റം ഇല്ല.
അതിനോട് ഗോളാക്കുന്നൊരു സിസ്റ്റം.
അപ്പൊ നമ്മളെ ഷൂട്ടൗട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ടിന്റെ അടുത്താണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക.
മറക്കാതെ രജിസ്റ്റർ ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 16 ടീമിന് രണ്ടാം റൗണ്ടിലേക്ക് നേരിട്ട് പ്രവേശനം കിട്ടുന്നതാണ്. പിന്നീട് വരുന്ന 32 ടീമുകൾക്കാണ് നമ്മൾ ഫസ്റ്റ് റൗണ്ട് മുതൽ മത്സരം ഉണ്ടാവുക.
ANR gaming challenge നടത്തുന്ന ഒരു വെറൈറ്റി മത്സരമാണിത്.
മത്സരമാണ്.
നമ്മൾ കാർവേസ് മത്സരങ്ങൾ കഴിഞ്ഞ് ഇനിയിപ്പം 26-ാം തീയതി നമ്മൾ ജെൻസിന് കാർവേസ് മത്സരമുണ്ട്, ലേഡീസിന്റെ മത്സരം നടക്കാണ്ട്, നമ്മൾ ഓരോ മത്സരങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ പ്രത്യേകം നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി. ഫോളോ ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ ഓരോ ചലഞ്ചുകൾക്ക് നിങ്ങൾ പങ്കെടുക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടും.
ഓക്കെ.
ചാനൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ മൊബൈൽ അതൊക്കെ കൊടുത്താണല്ലോ ഫോളോ ചെയ്യുന്നത്. അത് ഞാൻ ചെയ്തിട്ടില്ല. നമ്മളത് കൊടുക്കാനുള്ള വകുപ്പ് നമ്മളടുത്ത് ഇപ്പം ഇല്ല. അതാണ് സമയത്ത് എന്തായാലും നമ്മൾ അങ്ങനത്തെ സംഗതികൾ തരും. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കാര്യമായിട്ട്.
അപ്പോൾ ആരാവും ANR gaming ചാനലിൽ നടത്തുന്ന പെനാൽറ്റി ഷൂട്ടൗട്ടിലെ ഏറ്റവും വലിയ ഷൂട്ടൗട്ട് വിദഗ്ധൻ ഏത് ടീമായിരിക്കുമെന്ന് നമുക്ക് ഈ വരുന്ന 9-ാം തീയതി, നവംബർ മാസം 9-ാം തീയതി തിരിച്ചറിയാൻ
ഓക്കെ
ആ
കഴിയും.
ഓക്കെ.
പാടത്ത് കളിച്ചൊന്റെ താളത്തിലാട്ടും, പന്തിന്റെ ചുറ്റും ബൂട്ടിന്റെ വാട്ടം.